നമ്മുടെ ഗൃഹത്തിലെ ഐശ്വര്യക്കേട് വരുന്നതിന് മുൻപായിട്ട് കാണാൻ സാധിക്കുന്ന ഒരു ലക്ഷണമാണ് ചിലന്തി വല കെട്ടുക എന്നുള്ളത്. ചിലന്തി വല ദൗർഭാഗ്യത്തിന്റെ ലക്ഷണമാണ്. ഒരു ഗൃഹത്തിൽ നിന്ന് മഹാലക്ഷ്മി പടിയിറങ്ങി പോകുമ്പോഴാണ് നമുക്ക് ചിലന്തി വല ധാരാളമായിട്ട് കാണാൻ സാധിക്കുക. അതിൽ തന്നെ ഗൃഹത്തിന്റെ ചില പ്രത്യേക ഭാഗങ്ങളിൽ ചിലന്തി വല കാണാൻ സാധിക്കുന്നത് അത്യധികം ഐശ്വര്യക്കേടാണ് എന്നുള്ളതാണ്. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ മടി, അലസത, ക്ഷീണം, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ആ ഒരു കാലയളവിൽ വർദ്ധിക്കും എന്നുള്ളതാണ്. മാത്രമല്ല രാഹുവിന്റെ ആ ഒരു കോപം ആ ഗൃഹത്തിൽ ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതും ഇത് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ ഗൃഹത്തിന്റെ ഈശാന മൂലയിലോ പൂജാമുറിയിലോ ചിലന്തി വല കാണുന്നത് അത്യധികം ദോഷപ്രദമാണ് എന്നുള്ളതാണ്. ചിലന്തി വല അതുകൊണ്ട് തന്നെ ഈ ഭാഗങ്ങളിൽ നിങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. ഞായർ അമാവാസി ദിവസങ്ങൾ കൃത്യമായും വീട് നമ്മൾ തൂത്ത് തുടച്ച് വൃത്തിയാക്കുകയാണെന്നുണ്ടെങ്കിൽ മഹാലക്ഷ്മിയുടെയും രാഹുവിൻ്റെയും അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും, നമ്മുടെ ഭവനത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ, Ayiravalli media എന്ന യൂട്യൂബ് ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതിൽ ഈ ഷോർട്ട് വീഡിയോയിൽ പറയാത്ത ഒരുപാട് കാര്യങ്ങൾ പ്രതിപാദിക്കുന്നുണ്ട്. അറിയാൻ ആഗ്രഹമുള്ളവർക്ക് ആ ഫുൾ വീഡിയോ കാണാം. നന്ദി.